നമസ്കാരം. നമ്മളിന്ന് കേരളത്തിലെ നദികളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നദികൾ 1974 കേരള സർക്കാരിന്റെ വിജ്ഞാപന പ്രകാരം 15 കിലോമീറ്ററിലധികം നീളമുള്ള ജലപ്രവാഹങ്ങളെയാണ് നദികളായി കണക്കാക്കുന്നത്. 1974 കേരള സർക്കാരിന്റെ വിജ്ഞാപന പ്രകാരം 15 കിലോമീറ്ററിലധികം നീളമുള്ള ജലപ്രവാഹങ്ങളെയാണ് നദികളായി കണക്കാക്കുന്നത്. കേരളത്തിലൂടെ ഒഴുകുന്ന നദികൾ ഉത്ഭവിക്കുന്ന പർവ്വതനിര പശ്ചിമഘട്ടമാണ്. കേരളത്തിലൂടെ ഒഴുകുന്ന നദികൾ ഉത്ഭവിക്കുന്ന പർവ്വതനിര ഏതാണ്? പശ്ചിമഘട്ടം. കേരളത്തിലെ നദികളുടെ എണ്ണം. കേരളത്തിൽ ആകെ എത്ര നദികളുണ്ട്? 44 നദികളാണുള്ളത്. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 41. കിഴക്കോട്ടൊഴുകുന്ന നദികളാണെങ്കിൽ 3 എണ്ണം. കേരളത്തിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ എത്രയാണ്? 41ഉം കിഴക്കോട്ടൊഴുകുന്ന നദികൾ 3 എണ്ണവും. കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാറ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാറ്. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദി കബനിയും കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറിയ നദി പാമ്പാറുമാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറ്, 244 കിലോമീറ്റർ ആണ് നീളം. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി മഞ്ചേശ്വരം പുഴ, 16 കിലോമീറ്റർ. അപ്പോൾ കേരളത്തിൽ ആകെ നദികൾ 44 നദികൾ, 41 എണ്ണം പടിഞ്ഞാറോട്ട്, 3 എണ്ണം കിഴക്കോട്ട്. കിഴക്കോട്ടൊഴുകുന്നതിൽ ഏറ്റവും വലുത് കബനിയും ഏറ്റവും ചെറുത് പാമ്പാറും. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറും ഏറ്റവും നീളം കുറഞ്ഞ നദി മഞ്ചേശ്വരം പുഴയും. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴ. ഏറ്റവും തെക്കേ അറ്റത്തെ നദിയാണെങ്കിലോ നെയ്യാറാണ്. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി അയിരൂർ പുഴ. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? അയിരൂർ പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദി അയിരൂർ പുഴയാണ്. 17 കിലോമീറ്റർ ആണ് നീളം. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി രാമപുരം നദിയാണ്. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? രാമപുരം നദി. 19 കിലോമീറ്റർ ആണ് നീളം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ് ജില്ല. 12 നദികളാണ് ഒഴുകുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്? കാസർഗോഡ്. 12 നദികളാണ് ഒഴുകുന്നത്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി മഞ്ചേശ്വരം പുഴയും കേരളത്തിലെ തെക്കേ അറ്റത്തെ നദി നെയ്യാറും ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയും കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദിയും അയിരൂർ പുഴയാണ്. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി രാമപുരം നദിയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. 100 കിലോമീറ്ററിലധികം നീളമുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം 11 എണ്ണം. 100 കിലോമീറ്ററിലധികം നീളമുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം എത്രയാണ്? 11. 200 കിലോമീറ്ററിലധികം നീളമുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം 2. ഏതൊക്കെയാണ് അവ? പെരിയാറും ഭാരതപ്പുഴയും. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പമ്പയാണ്. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴയാണ്.
കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ അല്ലെ? 244 കിലോമീറ്റർ ആണ് പെരിയാറിന്റെ നീളം. എത്രയാണ്? 244 കിലോമീറ്റർ. പെരിയാറിന്റെ ഉത്ഭവം എവിടെ നിന്നാണ്? സഹ്യപർവ്വതത്തിലെ ശിവഗിരി മലയിൽ നിന്നാണ് പെരിയാർ ഉത്ഭവിക്കുന്നത്. പെരിയാർ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? സഹ്യപർവ്വതത്തിലെ ശിവഗിരി മലയിൽ നിന്നും ഉത്ഭവിക്കുന്നു. പതനം വേമ്പനാട്ട് കായലാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന പേരിൽ പരാമർശിക്കുന്നു. പെരിയാർ നദി ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ഇടുക്കിയും എറണാകുളവുമാണ്. പെരിയാർ നദി ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ഇടുക്കിയും എറണാകുളവും. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന പേരിൽ പരാമർശിച്ച നദിയാണ് പെരിയാർ. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പെരിയാർ. അപ്പോൾ ഉത്ഭവം എവിടെ നിന്നാണ്? പെരിയാറിന്റെ ഉത്ഭവം സഹ്യപർവ്വതത്തിലെ ശിവഗിരി മലയിൽ നിന്ന് ഉത്ഭവിച്ച് വേമ്പനാട്ടുകായലിൽ ചെന്ന് പതിക്കുന്നു. ഏറ്റവും നീളം കൂടിയ നദിയാണ്. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്നും ശങ്കരാചാര്യർ പൂർണ്ണ എന്നും പരാമർശിച്ച നദിയാണ്. പെരിയാർ ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ഇടുക്കി, എറണാകുളം. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി പെരിയാറാണ്. ആലുവ പുഴ, കാലടി പുഴ എന്നീ പേരിൽ അറിയപ്പെടുന്നു. ആലുവ പുഴ, കാലടി പുഴ എന്നീ പേരിൽ അറിയപ്പെടുന്ന നദി പെരിയാറാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി, ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി, ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥാപിച്ചിട്ടുള്ള നദി, ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്നത് പെരിയാർ നദിയിലാണ്. ഏതൊക്കെയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി, ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി, ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥാപിച്ചിട്ടുള്ള നദി, ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? പെരിയാറ്. പെരിയാറിന്റെ പ്രധാന ജലവൈദ്യുത പദ്ധതികൾ ഏതൊക്കെയാണ്? ഇടുക്കി, പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ, ലോവർ പെരിയാർ. ഏതൊക്കെയാണ് പ്രധാന ജലവൈദ്യുത പദ്ധതികൾ? ഇടുക്കി, പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാറ്, ലോവർ പെരിയാർ. പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? പെരിയാറിന്റെ പ്രധാന പോഷക നദികളാണ് മുല്ലയാറും മുതിരപ്പുഴ, ഇടമലയാറ്, കട്ടപ്പനയാറ്, ചെറുതോണിപ്പുഴ, പെരിഞ്ഞാൻകുട്ടിപ്പുഴ. പെരിയാറിന്റെ പ്രധാന പോഷക നദികളാണ് മുല്ലയാറ്, മുതിരപ്പുഴ, ഇടമലയാറ്, കട്ടപ്പനയാറ്, ചെറുതോണിപ്പുഴ, പെരിഞ്ഞാൻകുട്ടിപ്പുഴ. പെരിയാറുമായി ആദ്യം യോജിക്കുന്ന പോഷക നദി മുല്ലയാറാണ്. പെരിയാറ് മംഗലംപുഴ, മാർത്താണ്ഡംപുഴ എന്നിങ്ങനെ രണ്ടായി പിരിയുന്ന സ്ഥലമാണ് ആലുവ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിനീകരണം നേരിടുന്ന നദി ഏതാണ്? പെരിയാറാണ്. പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? മുല്ലയാറ്, മുതിരപ്പുഴ, ഇടമലയാറ്, കട്ടപ്പനയാറ്, ചെറുതോണിപ്പുഴ, പെരിഞ്ഞാൻകുട്ടിപ്പുഴ. പെരിയാറുമായിട്ട് ആദ്യം യോജിക്കുന്ന പോഷക നദിയാണ് മുല്ലയാറാണ്. പെരിയാറ് മംഗലംപുഴ, മാർത്താണ്ഡംപുഴ എന്നിങ്ങനെ രണ്ടായി പിരിയുന്ന സ്ഥലം ആലുവയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിനീകരണം നേരിടുന്ന നദി ഏതാണ്? പെരിയാറാണ്. 1341 പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം രൂപം കൊണ്ട തുറമുഖം ഏതാണ്? കൊച്ചി തുറമുഖമാണ്. 1341 പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം നശിച്ചുപോയ തുറമുഖം ഏതാണ്? കൊടുങ്ങല്ലൂർ തുറമുഖം, മുസിരീസ് അല്ലെ.
പെരിയാറിൽ 1924 കൊല്ലവർഷം 1099 ഉണ്ടായ വെള്ളപ്പൊക്കം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? 99-ലെ വെള്ളപ്പൊക്കം. പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങൾ ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതം, മലയാറ്റൂർ പള്ളി, കാലടി, ആലുവ അദ്വൈതാശ്രമം. ഇതൊക്കെ പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അപ്പോ 1341 പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം രൂപം കൊണ്ട തുറമുഖം ഏതാണ്? കൊച്ചി തുറമുഖം. നശിച്ചുപോയ തുറമുഖമാണെങ്കിലോ കൊടുങ്ങല്ലൂർ തുറമുഖമാണ്. 99-ലെ വെള്ളപ്പൊക്കം എപ്പോഴാണ് നടന്നത്? 1924 99-ലെ വെള്ളപ്പൊക്കം നടന്നത് അല്ലെ? പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? പെരിയാർ വന്യജീവി സങ്കേതവും മലയാറ്റൂർ പള്ളി, കാലടി, ആലുവ അദ്വൈതാശ്രമവും ഒക്കെ പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. പെരിയാറിന്റെ തീരത്തുള്ള വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണ്? തേക്കടി വന്യജീവി സങ്കേതങ്ങളും തട്ടേക്കാട് വന്യജീവി സങ്കേതങ്ങളും. അടുത്തത് ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ നീളം എത്രയാണ്? 209 കിലോമീറ്റർ ആണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദിയാണ് ഭാരതപ്പുഴ. ഉത്ഭവം എവിടെ നിന്നാണ്? ആനമല അല്ലെ? തമിഴ്നാട്ടിലെ ആനമലയിൽ നിന്നാണ് ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്. പതനം എവിടെയാണ്? അറബിക്കടലിൽ ചെന്ന് പതിക്കുന്നു. ഭാരതപ്പുഴ ഏതൊക്കെ ജില്ലകളിലൂടെയാണ് ഒഴുകുന്നത്? പാലക്കാട്, തൃശ്ശൂര്, മലപ്പുറം. ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖമാണ് പൊന്നാനി തുറമുഖം. ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖം ഏതാണ്? പൊന്നാനി തുറമുഖം. ചിറ്റൂരിൽ ഭാരതപ്പുഴ അറിയപ്പെടുന്ന പേരെങ്ങനെയാണ്? ശോകനാശിനി പുഴ എന്നാണ് കേട്ടോ. ചിറ്റൂരിലെ ഭാരതപ്പുഴ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ശോകനാശിനി പുഴ എന്നാണ്. ഭാരതപ്പുഴയെ ശോകനാശിനി പുഴ എന്ന് വിശേഷിപ്പിച്ചത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. നിള എന്നറിയപ്പെടുന്ന നദിയാണ് ഭാരതപ്പുഴ. പ്രാചീന കാലത്ത് പേരാർ എന്നറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? ഭാരതപ്പുഴയാണ്. അപ്പൊ ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖം ഏതാണ്? പൊന്നാനി തുറമുഖം അല്ലേ? ചിറ്റൂരിൽ ഭാരതപ്പുഴ എങ്ങനെ അറിയപ്പെടുക? ശോകനാശിനി പുഴ എന്ന്. ഇങ്ങനെ ആരാണ് വിശേഷിപ്പിച്ചത്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചത്. നിള എന്നറിയപ്പെടുന്ന നദി, പേരാർ എന്നറിയപ്പെടുന്ന നദിയൊക്കെ ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയുടെ പ്രധാന പോഷക നദികളാണ് കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രി പുഴ, കൽപ്പാത്തിപ്പുഴ. ഏതൊക്കെയാണ് പ്രധാന പോഷക നദികൾ? കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രി പുഴ, കൽപ്പാത്തിപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കുന്തിപ്പുഴ. കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദിയാണ് കുന്തിപ്പുഴ. കുന്തിപ്പുഴ ഏത് നദിയുടെ ഉപനദിയാണ്? തൂതപ്പുഴയുടെ ഉപനദിയാണ് കുന്തിപ്പുഴ. കുന്തിപ്പുഴ ഏത് നദിയുടെ ഉപനദിയാണ്? തൂതപ്പുഴയുടെ. സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണെങ്കിൽ കുന്തിപ്പുഴയും സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണെങ്കിൽ തൂതപ്പുഴയും. കണ്ണാടിപ്പുഴ ഭാരതപ്പുഴയുമായി ചേരുന്ന സ്ഥലം പറളി.
ഗായത്രി പുഴ ഭാരതപ്പുഴയുമായി ചേരുന്ന സ്ഥലമാണെങ്കിൽ തൃശ്ശൂരിലെ മായന്നൂരാണ്. തൂതപ്പുഴ ഭാരതപ്പുഴയുമായി ചേരുന്ന സ്ഥലം പള്ളിപ്പുറം. അപ്പോൾ കണ്ണാടിപ്പുഴ ഭാരതപ്പുഴയുമായി ചേരുന്ന സ്ഥലമാണെങ്കിൽ പറളി, ഗായത്രി പുഴ ഭാരതിപ്പുഴയുമായിട്ട് ചേരുന്ന സ്ഥലമാണെങ്കിൽ മായന്നൂര്, തൂതപ്പുഴ ഭാരതപ്പുഴയുമായി ചേരുന്ന സ്ഥലമാണെങ്കിൽ പള്ളിപ്പുറം. ഭാരതപ്പുഴയുടെ പുനരുജ്ജീവനം ലക്ഷ്യമാക്കി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന വിജ്ഞാന കേന്ദ്രമാണ് നിള വിജ്ഞാന കേന്ദ്രം. കേരളത്തിലെ ആദ്യത്തെ ഉരുക്ക് തടയണ നിർമ്മിച്ചിരിക്കുന്നത് ഭാരതപ്പുഴയിലാണ്. പ്രധാന അണക്കെട്ടുകൾ ഏതൊക്കെയാണ്? മലമ്പുഴ അണക്കെട്ട്, വാളയാർ അണക്കെട്ട്, മംഗലം അണക്കെട്ട്, Pothundi dam, Meenkara dam, Chulliyar dam, Kanjirappuzha dam. ഏതൊക്കെയാണ് ഭാരതപ്പുഴയിലെ പ്രധാന അണക്കെട്ടുകൾ? മലമ്പുഴ അണക്കെട്ടുണ്ട്, വാളയാർ അണക്കെട്ടുണ്ട്, മംഗലം അണക്കെട്ടുണ്ട്, പോത്തുണ്ടി ഡാമുണ്ട്, മീങ്കര ഡാം, ചുള്ളിയാർ ഡാം, കാഞ്ഞിരപ്പുഴ ഡാം. ഇതെല്ലാം ഭാരതപ്പുഴയിലെ പ്രധാന അണക്കെട്ടുകളാണ്. ഭാരതപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ഡാം ഏതാണ്? മലമ്പുഴ ഡാമാണ്. ഭാരതപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ഡാം ഏതാണ്? മലമ്പുഴ ഡാം. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശി മംഗലം ഭാരതപ്പുഴയുടെ തീരത്താണ്. മാമാങ്കം നടന്നിരുന്ന നദീതീരം ഏതാണ്? ഭാരതപ്പുഴയാണ്. ശബരിമല ഇടത്താവളമായ മിനി പമ്പ സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് ഭാരതപ്പുഴ. നിള നദീതീരത്തെ പ്രസിദ്ധമായ ഒരു കലാരൂപം ഏതാണ്? തോൽപ്പാവക്കൂത്താണ്. നിള നദീതീരത്തെ പ്രസിദ്ധമായ കലാരൂപം ഏതാണ്? തോൽപ്പാവക്കൂത്ത്. ഭാരതപ്പുഴ ഒന്നുകൂടി നോക്കാം. ഭാരതപ്പുഴയുടെ നീളം 209 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി. ഉത്ഭവം ആനമലയിൽ നിന്നാണ്. പതനം അറബിക്കടലിലാണ്. ഒഴുകുന്ന ജില്ലകൾ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം. ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖമാണ് പൊന്നാനി തുറമുഖം. ചിറ്റൂരിൽ ഭാരതപ്പുഴ ശോകനാശിനി പുഴ എന്നറിയപ്പെടുന്നു. ഇങ്ങനെ വിശേഷിപ്പിച്ചതാരാണ്? എഴുത്തച്ഛനാണ് ഇങ്ങനെ പറഞ്ഞത്. നിള എന്നും പേരാർ എന്നും അറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രിപ്പുഴ, കൽപ്പാത്തിപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കുന്തിപ്പുഴ. കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദിയാണ് കുന്തിപ്പുഴ. കുന്തിപ്പുഴ ഏത് നദിയുടെ ഉപനദിയാണ്? തൂതപ്പുഴയുടെ ഉപനദിയാണ് കുന്തിപ്പുഴ അല്ലെ? സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. കണ്ണാടിപ്പുഴ ഭാരതപ്പുഴയുമായി ചേരുന്ന സ്ഥലം ഏതാണ്? പറളിയാണ്. ഗായത്രി പുഴ ഭാരതപ്പുഴയുമായി ചേരുന്ന സ്ഥലം മായന്നൂര്. തൂതപ്പുഴ ഭാരതപ്പുഴയുമായി ചേരുന്ന സ്ഥലം പള്ളിപ്പുറം.
ഭാരതപ്പുഴയുടെ പുനരുജ്ജീവനം ലക്ഷ്യമാക്കി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന വിജ്ഞാന കേന്ദ്രമാണ് നിള വിജ്ഞാന കേന്ദ്രം. കേരളത്തിലെ ആദ്യത്തെ ഉരുക്ക് തടയണ നിർമ്മിച്ചിരിക്കുന്നത് ഭാരതപ്പുഴയിലാണ്. ഏതൊക്കെയാണ് പ്രധാന അണക്കെട്ടുകൾ? മലമ്പുഴ അണക്കെട്ട്, വാളയാർ അണക്കെട്ട്, മംഗലം അണക്കെട്ട്, Pothundi dam, Meenkara dam, Chulliyar dam, Kanjirappuzha dam. ഭാരതപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ഡാമാണ് മലമ്പുഴ ഡാം. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശ്ശിമംഗലം ഭാരതപ്പുഴയുടെ തീരത്താണ്. മാമാങ്കം നടന്നിരുന്ന നദീതീരം ഭാരതപ്പുഴയാണ്. ശബരിമല ഇടത്താവളമായ മിനി പമ്പ സ്ഥിതി ചെയ്യുന്ന നദീതീരം ഭാരതപ്പുഴയാണ്. നീള നദീതീരത്തെ പ്രസിദ്ധമായ ഒരു കലാരൂപം ഏതാണ്? തോൽപ്പാവക്കൂത്ത്. അടുത്തതാണ് പമ്പ. പമ്പയുടെ നീളം എത്രയാണ്? 176 കിലോമീറ്റർ ആണ്. പമ്പയുടെ നീളം എത്രയാണ്? 176 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദിയാണ് പമ്പ. പമ്പ നദിയുടെ ഉത്ഭവം എവിടെ നിന്നാണ്? പുളിച്ചിമല അല്ലെ? ഇടുക്കിയിലെ പുളിച്ചിമലയിൽ നിന്നാണ് പമ്പ ഉത്ഭവിക്കുന്നത്. പമ്പ നദിയുടെ പതന സ്ഥാനം എവിടെയാണ്? വേമ്പനാട്ട് കായലാണ്. പമ്പ നദിയുടെ പതനം എവിടെയാണ്? വേമ്പനാട്ട് കായൽ. തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പമ്പയാണ്. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്നു. പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെടുന്നു. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? കുട്ടനാട്. അപ്പോൾ പമ്പയുടെ നീളം എത്രയാണ്? 176 കിലോമീറ്റർ ആണ് പമ്പയുടെ നീളം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദിയാണ്. ഉത്ഭവം എവിടെ നിന്നാണ്? പുളിച്ചിമല. ഇടുക്കിയിലെ പുളിച്ചിമലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. പമ്പയുടെ പതനമാണെങ്കിൽ വേമ്പനാട്ട് കായലാണ്. തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നും ദക്ഷിണ ഭാഗീരഥി എന്നും പ്രാചീന കാലത്ത് ബാരിസ് എന്നും അറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? പമ്പയാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? കുട്ടനാട്. പ്രധാന പോഷക നദികൾ. പമ്പയുടെ പോഷക നദികൾ ഏതൊക്കെയാണ്? അച്ചൻകോവിലാറ്, അഴുതയാറ്, കക്കിയാറ്, കല്ലാറ്, മണിമലയാറ്. ഇതെല്ലാം പമ്പയുടെ പ്രധാന പോഷക നദികളാണ്. അച്ചൻകോവിലാറ്, അഴുതയാറ്, കക്കിയാറ്, കല്ലാറ്, മണിമലയാറ് ഇതൊക്കെ പമ്പയുടെ പോഷക നദികളാണ്. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? പമ്പ നദിയിലാണ്. പ്രധാന അണക്കെട്ടുകൾ ഏതൊക്കെയാണ്? പമ്പയിലെ പ്രധാന അണക്കെട്ടുകളാണ് ശബരി ഡാമും കക്കാട് ഡാമും. ഏതൊക്കെയാണ്? ശബരി ഡാമും കക്കാട് ഡാമും പമ്പയിലെ പ്രധാന അണക്കെട്ടുകളാണ്. പമ്പ നദി ഏതൊക്കെ ജില്ലകളിലൂടെയാണ് ഒഴുകുന്നത്? പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ. പമ്പ നദി ഏതൊക്കെ ജില്ലകളിലൂടെയാണ് ഒഴുകുന്നത്? പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സമ്മേളനമായ മാരാമൺ കൺവെൻഷൻ നടക്കുന്നതും ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം നടക്കുന്നതും പമ്പയുടെ തീരത്താണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സമ്മേളനമായ മാരാമൺ കൺവെൻഷൻ നടക്കുന്നതും ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം നടക്കുന്നതും പമ്പയുടെ തീരത്താണ്. രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി എവിടെ നടക്കുന്നത്? പമ്പയിലാണ്. ഏതൊക്കെ വള്ളംകളിയാണ്? രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി, ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി എന്നിവ നടക്കുന്നത് ഏത് നദിയിലാണ്? പമ്പ നദിയിലാണ്. രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി, ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി ഇവയൊക്കെ നടക്കുന്ന ഏതിലാണ്? പമ്പ നദിയിലാണ്. പമ്പ നദിയെ മാലിന്യമുക്തമാക്കാൻ കേന്ദ്ര സർക്കാർ നാഷണൽ റിവർ കൺസർവേഷൻ പ്ലാൻ പ്രകാരം ആരംഭിച്ച പദ്ധതിയാണ് പമ്പ ആക്ഷൻ പ്ലാൻ.
പമ്പ നദിയെ മാലിന്യമുക്തമാക്കാൻ കേന്ദ്ര സർക്കാർ നാഷണൽ റിവർ കൺസർവേഷൻ പ്ലാൻ പ്രകാരം ആരംഭിച്ച പദ്ധതി ഏതാണ്? Pamba action plan. Aranmula Parthasarathy ക്ഷേത്രം, ശബരിമല, എടത്വാ പള്ളി എന്നീ തീർത്ഥാടന കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പമ്പയുടെ തീരത്താണ്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, പിന്നെ ഏതാണ്? ശബരിമല, എടത്വാ പള്ളി എന്നീ തീർത്ഥാടന കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏതാണ്? പമ്പ നദീ തീരമാണ്. വേദകാലഘട്ടത്തിന് മുമ്പുണ്ടായിരുന്ന ദ്രാവിഡാരാധനയുടെ ഭാഗമായ മൺശില്പങ്ങൾ കണ്ടെത്തിയ കേരളത്തിലെ നദീതീരമാണ് പമ്പ. വേദകാലഘട്ടത്തിന് മുമ്പുണ്ടായിരുന്ന ദ്രാവിഡാരാധനയുടെ ഭാഗമായ മൺശില്പങ്ങൾ കണ്ടെത്തിയ കേരളത്തിലെ നദീതീരം ഏതാണ്? പമ്പ. പമ്പ നമുക്കൊന്നുകൂടി നോക്കാം. 176 കിലോമീറ്ററാണ് നീളം. കേരളത്തിലെ മൂന്നാമത്തെ നദിയാണ്. ഉത്ഭവം പുളിച്ചിമല, ഇടുക്കിയിലെ പുളിച്ചിമലയിൽ നിന്നും ഉത്ഭവിക്കുന്നു. പതനം വേമ്പനാട്ടുകായലാണ്. തിരുവിതാംകൂറിന്റെ ജീവനാഡി ദക്ഷിണ ഭാഗീരഥി. പ്രാചീനകാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? പമ്പ. കേരളത്തിന്റെ പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന പ്രദേശമാണ് കുട്ടനാട് അല്ലെ? പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? കുട്ടനാട്. പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? പമ്പയുടെ പ്രധാന പോഷക നദികൾ അച്ചൻകോവിലാറ്, അഴുതയാറ്, കക്കിയാറ്, കല്ലാറ്, മണിമലയാറ്. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? പമ്പയിലാണ്. ഏതൊക്കെയാണ് പ്രധാന അണക്കെട്ടുകൾ? ശബരി ഡാമും കക്കാട് ഡാമുമാണ് പ്രധാന അണക്കെട്ടുകൾ. പമ്പാ നദികൾ ഏതൊക്കെ ജില്ലകളിലൂടെ ഒഴുകുന്നുണ്ട്? പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ എന്നീ ജില്ലകളിലൂടെ ഒഴുകുന്നുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സമ്മേളനമായ മാരാമൺ കൺവെൻഷനും ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം നടക്കുന്നതും പമ്പയുടെ തീരത്താണ്. ഏതൊക്കെ വള്ളംകളികളാണ് നടക്കുന്നത്? രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി, ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളിയൊക്കെ പമ്പാ നദിയിലാണ് നടക്കുന്നത്. പമ്പാ നദിയെ മാലിന്യമുക്തമാക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച പദ്ധതി ഏതാണ്? കേന്ദ്ര സർക്കാർ നിയോഗിച്ച പദ്ധതിയാണ് പമ്പ ആക്ഷൻ പ്ലാൻ അല്ലെ? പമ്പാ നദിയെ മാലിന്യമുക്തമാക്കാൻ കേന്ദ്ര സർക്കാർ നാഷണൽ റിവർ കൺസർവേഷൻ പ്ലാൻ പ്രകാരം ആരംഭിച്ച പദ്ധതിയാണ് പമ്പ ആക്ഷൻ പ്ലാൻ. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, ശബരിമല, എടത്വാ പള്ളി എന്നീ തീർത്ഥാടന കേന്ദ്രങ്ങൾ പമ്പാ നദീ തീരത്താണ്. വേദകാലഘട്ടത്തിന് മുൻപുണ്ടായിരുന്ന ദ്രാവിഡാരാധനയുടെ ഭാഗമായ മൺശില്പങ്ങൾ കണ്ടെത്തിയ കേരളത്തിലെ നദീതീരമാണ് പമ്പ. അടുത്തത് ചാലിയാറ്. ചാലിയാറിന്റെ നീളം എത്രയാണ്? 169 കിലോമീറ്റർ ആണ്. ചാലിയാറിന്റെ നീളം എത്രയാണ്? 169 കിലോമീറ്റർ. ഉത്ഭവം എവിടെ നിന്നാണ്? ഇളമ്പലേരി കുന്നുകളിലെ, വയനാട് ജില്ലയിലെ ഇളമ്പലേരി കുന്നുകളിൽ നിന്നാണ് ചാലിയാർ ഉത്ഭവിക്കുന്നത്. പതനം എവിടെയാണ്? അറബിക്കടലിലാണ് പതിക്കുന്നത്. ഒഴുകുന്ന ജില്ലകള് മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലൂടെയാണ് ചാലിയാർ ഒഴുകുന്നത്. കല്ലായിപ്പുഴ, ബേപ്പൂർ പുഴ, ചൂലിക നദി, നിലമ്പൂർ നദി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഏതാണ്? ചാലിയാറാണ്. ഏതൊക്കെയാണ്? കല്ലായിപ്പുഴ, ബേപ്പൂർ പുഴ, ചൂലിക നദി, നിലമ്പൂർ നദി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദിയാണ് ചാലിയാറ്. ചാലിയാറിന്റെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്?
ഇരുവഴിഞ്ഞിപ്പുഴ, ചെറുപുഴ, കരിമ്പുഴ, പുന്നപ്പുഴ, ചാലിപ്പുഴ. ചാലിയാറിന്റെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? ഇരുവഴിഞ്ഞിപ്പുഴ, ചെറുപുഴ, കരിപ്പുഴ, അതുപോലെ തന്നെ പുന്നപ്പുഴ, ചാലിപ്പുഴ. ഇതൊക്കെ ചാലിയാറിന്റെ പ്രധാന പോഷക നദികളാണ്. നിലമ്പൂർ തേക്കിൻകാടിലൂടെ ഒഴുകുന്ന നദിയാണ് ഏതാണ്? ചാലിയാർ. നിലമ്പൂർ തേക്കിൻകാടുകളിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ചാലിയാറ്. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ളത് ചാലിയാറിന്റെ തീരപ്രദേശമായ നിലമ്പൂർ മേഖലയിലാണ്. കേരളത്തിലെ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ളത് ചാലിയാറിന്റെ തീരപ്രദേശമായ നിലമ്പൂർ മേഖലയിലാണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ളത്. വായുജല മലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹളയാണ് ചാലിയാർ ലഹള. വായു ജല മലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹള ഏതാണ്? ചാലിയാർ ലഹള. ചാലിയാർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? KA റഹ്മാനാണ്. ആരാണ് ചാലിയാർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്? KA Rahman. ചാലിയാറിന്റെ മലിനീകരണത്തിന് കാരണമായ ഫാക്ടറി ഏതാണ്? ഗോളിയാർ റയോൺസ് അല്ലെ? ചാലിയാറിന്റെ മലിനീകരണത്തിന് കാരണമായ ഫാക്ടറി ഏതാണ്? ഗോളിയാർ റയോൺസ് മാവൂർ. കുഞ്ഞാലി മരക്കാർ ട്രോഫി വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? ചാലിയാറിലാണ്. കുഞ്ഞാലി മരക്കാർ ട്രോഫി വള്ളംകളി നടക്കുന്ന നദി ഏതാണ്? ചാലിയാർ നദിയിലാണ്. അടുത്തത് ചാലക്കുടി പുഴ 145.5 കിലോമീറ്റർ. ഉത്ഭവസ്ഥാനം ആനമല, പതനസ്ഥാനം പെരിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അഞ്ചാമത്തെ നദിയാണ് ചാലക്കുടി പുഴ. അതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ചാലക്കുടി പുഴയാണ്. എവിടെയാണ് ഉത്ഭവസ്ഥാനം? ആനമല. പതനസ്ഥാനം പെരിയാറ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അഞ്ചാമത്തെ നദിയാണ് ചാലക്കുടി പുഴ. അതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടമൊക്കെ എവിടെ സ്ഥിതി ചെയ്യുന്നത്? ചാലക്കുടി പുഴയിലാണ്. ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദി ചാലക്കുടി പുഴയാണ്. ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദി ഏതാണ്? ചാലക്കുടി പുഴ. പെരിങ്ങൽകുത്ത് ജലവൈദ്യുത പദ്ധതി, അതുപോലെ തന്നെ ഷോളയാർ ജലവൈദ്യുത പദ്ധതി ഏതു നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ചാലക്കുടി പുഴയിലാണ്. പെരിങ്ങൽകുത്ത് ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്നത് ചാലക്കുടി പുഴയിലാണ്. ഷോളയാർ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? ചാലക്കുടി പുഴയിലാണ്. ജലസേചനത്തിനായി ചാലക്കുടി പുഴയിൽ നിർമ്മിച്ചിരിക്കുന്ന ഡാമാണ് തുമ്പൂർമുഴി. ജലസേചനത്തിനായിട്ട് ചാലക്കുടി പുഴയിൽ നിർമ്മിച്ചിരിക്കുന്ന ഡാമാണ് തുമ്പൂർമുഴി ഡാം. ചാലക്കുടി പുഴ പെരിയാറുമായി കൂടിച്ചേരുന്ന സ്ഥലമാണ് പുത്തൻവേലിക്കര. എറണാകുളം ജില്ലയിലെ പുത്തൻവേലിക്കരയിൽ വെച്ചിട്ടാണ് ചാലക്കുടി പുഴ പെരിയാറുമായി കൂടിച്ചേരുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദിയാണ് ചാലക്കുടി പുഴ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദി ഏതാണ്? ചാലക്കുടി പുഴ. കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം ചാലക്കുടി പുഴയിലെ വൈന്തലയിലാണ്. കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം എവിടെയാണ്? ചാലക്കുടി പുഴയിലെ വൈന്തലയിലാണ്. ഒന്നുകൂടി റിവൈസ് ചെയ്യാം. ഉത്ഭവസ്ഥാനം ആനമലയാണ്. ചാലക്കുടി പുഴയുടെ ഉത്ഭവം എവിടെയാണ്? ആനമലയിലാണ്. പതനം പെരിയാറിലാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അഞ്ചാമത്തെ നദിയാണ്. അതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടമൊക്കെ സ്ഥിതി ചെയ്യുന്ന ചാലക്കുടി പുഴയിലാണ്.
ജൈവവൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദി ചാലക്കുടി പുഴയാണ്. പെരിങ്ങൽകുത്ത് ജലവൈദ്യുത പദ്ധതി, അതുപോലെ തന്നെ ഷോളയാർ ജലവൈദ്യുത പദ്ധതി ഇവയൊക്കെ സ്ഥാപിച്ചിരിക്കുന്ന ഏതിലാണ്? ചാലക്കുടി പുഴയിലാണ്. ജലസേചനത്തിനായിട്ട് ചാലക്കുടി പുഴയിൽ നിർമ്മിച്ചിരിക്കുന്ന ഡാമാണ് തുമ്പൂർമുഴി ഡാം. ചാലക്കുടി പുഴ പെരിയാറുമായി കൂടിച്ചേരുന്ന സ്ഥലമാണ് പുത്തൻവേലിക്കര, എറണാകുളം ജില്ലയിലെ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദി ഏതാണ്? ചാലക്കുടി പുഴയാണ്. കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകമാണ് ചാലക്കുടി പുഴയിലെ വൈന്തലയിലെ.